Hi friends, Bigboss season 6 ഇന്ന് മോർണിംഗ് ടാസ്ക് നല്ലൊരു ടാസ്ക്കാണ് കൊടുത്തത്. അതായത് നമ്മൾ ഗ്രാൻഡ് ഫിനാലയിൽ നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒപ്പം, അതായത് ലാലേട്ടൻ്റെ കൂടെ ഗ്രാൻഡ് ഫിനാലയിൽ നിൽക്കാൻ, റണ്ണറപ്പായിട്ട് നിൽക്കാൻ യോഗ്യതയുള്ളത് ആരാണ്, നിങ്ങൾക്ക് തോന്നുന്ന ഒരാളുടെ പേര് പറയുക എന്നതാണ് മോർണിംഗ് ടാസ്ക് കൊടുത്തത്. വളരെ നല്ല ടാസ്ക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാവരുടെയും മനസ്സ് നമ്മൾക്ക് വായിക്കാൻ പറ്റി. ആരൊക്കെയാണ് എതിരാളികൾ, അല്ലെങ്കിൽ ആരൊക്കെയാണ് കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്, ആരൊക്കെയാണ് അവിടെ ഒരു നല്ല ഗെയിമറായിട്ട് കാണുന്നത് എന്നെല്ലാം മനസ്സിലാക്കാനുള്ളൊരു നല്ലൊരു ടാസ്ക്കാണ് കൊടുത്തത്. അപ്പോൾ ആ ടാസ്കിൽ കൂടുതൽ ആളുകളും, അതായത് ഒരു കൂടുതൽ ആളുകളും പറഞ്ഞൊരു പേര് സിജോയുടെ പേര് തന്നെയാണ്. അതായത് അഭിഷേക് ശ്രീകുമാർ പറഞ്ഞത് നന്ദനയെയാണ്. അതുപോലെ നോറ പറഞ്ഞൊരു പേര് സായിയുടെയാണ്. ശ്രീരേഖ പറഞ്ഞത് സിജോയെയാണ്. നന്ദന പറഞ്ഞതും സിജോയെയാണ്. അപ്സര പറഞ്ഞത് അർജുനെയാണ്. അതുപോലെ അൻസിബ പറഞ്ഞത് ഋഷിയുടെ പേരാണ്. സായി ആയിക്കോട്ടെ സിജോന്റെ പേര് പറഞ്ഞു. സിജോ പറഞ്ഞ പേര് ആണ് ജിന്റോയുടെ പേര്. ജിൻഡോ ആണെങ്കിലോ അൻസിബനെയാണ് പറഞ്ഞത്. അപ്പോൾ അർജുൻ പറഞ്ഞ പേര് ശ്രീധുനെയാണ്. ശരണ്യ അർജുനെ പറഞ്ഞു. റസ്മിൻ അപ്സരയെ പറഞ്ഞു. ഗബ്രി ജാസ്മിനെ പറഞ്ഞു. ജാസ്മിൻ ഗബ്രിയെ പറഞ്ഞു. അഭിഷേക് കെ നന്ദനെയാണ് പറഞ്ഞത്. ഋഷി സിജോയുടെ പേര് പറഞ്ഞു. ശ്രീതു അർജുൻ്റെ പേര് പറഞ്ഞു. അപ്പൊ ഇതിൽ കൂടുതൽ ആളുകളും പറഞ്ഞൊരു പേര് സിജോയുടെ പേരാണ്. അപ്പൊ സിജോ പറഞ്ഞതായിക്കോട്ടെ ജിന്റോന്റെ പേര്. നമുക്കറിയാം, നമ്മളിപ്പോ ഇത്രയും സീസൺ കണ്ടതിൽ കുറെ അത് ടോപ്പ് 5 വരണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ജിൻഡോ. അതായത് ജിന്റപ്പൻ, അൻസിബ പറയുന്നത് പോലെ ജിന്റപ്പൻ. ഈ ജിന്റപ്പൻ ആയിക്കോട്ടെ ജിന്റപ്പന്റെ കൂടെ നിൽക്കണമെന്ന് പറയുന്ന ഒരു പേര് അൻസിബയുടെയാണ്. അപ്പൊ ഞാനൊരു കാര്യം പറയാം, അൻസിബ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ലേസി ടൈപ്പായിട്ട് തോന്നുമെങ്കിലും അവർ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ടോക്കാണ് അൻസിബയുടെ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു രീതിയിലുള്ളൊരു നമുക്കവിടെ ഒരു ആ ഒരു ഷോ ഫാമിലിയായിട്ട് കാണുന്ന ഒരു ഷോ തന്നെയാണ്. അപ്പൊ അവർ ആ ഒരു എല്ലാ കാര്യത്തിലും, അത് ഡീസൻസി ഡ്രസ്സിങ്ങിലായിക്കോട്ടെ, സംസാരത്തിലായിക്കോട്ടെ, പെരുമാറ്റത്തിലായിക്കോട്ടെ, അവരവരുടെ ഒരു ഡീസൻസി അവർ കീപ്പ് ചെയ്യുന്ന ഒരാളാണ് അൻസിബ. മറ്റുള്ള ആൾക്കാരുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ എന്താണെങ്കിലും നമ്മൾ ജാസ്മിൻ്റെ ഒക്കെ കാര്യം കണ്ടാലും ജാസ്മിനെ പറഞ്ഞത് വേറെ ആരും പറഞ്ഞില്ല, ഒരു എതിരാളിയായിട്ട് ആരും പറഞ്ഞില്ല. ഗബ്രിക്കെതിരെ ജാസ്മിനും, അതായത് ജാസ്മിനും ഗബ്രിയും മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്. ബാക്കി എല്ലാവരും സിജോയുടെ പേര് പറയുമ്പോൾ സിജോ അവിടെ കുറെ ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് ഞാൻ ഒരുപാട് കഷ്ടപ്പാട്, അതായത് ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ നിന്ന് വന്ന ഒരാളാണ്, ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഞാൻ വന്നിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. നമ്മൾ ആ കണ്ടതാണ് റോക്കിയായിട്ടുള്ള ഇഷ്യൂസ്, അതുപോലെ ഹോസ്പിറ്റലൈസ്ഡ് ആയി, അപ്പൊ ഇത്രയും ദിവസം പുള്ളിക്ക് ഗെയിമൊന്നും കളിക്കാൻ പറ്റിയില്ല, പിന്നെ വീണ്ടും ഇപ്പൊ തിരിച്ചു വന്നതാണ്. അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അദ്ദേഹം കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ജിന്റോയും പറയുന്നുണ്ട്, ജിന്റോയുടെ ഗെയിം കള്ളങ്ങൾ ജിൻഡോ കുറെ പറയുന്നുണ്ട് ഗെയിം കളിക്കാൻ വേണ്ടി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജിന്റോയും കുറെ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഒരു എതിരാളിയായിട്ട്, അതായത് കൂടെ വരണം എന്ന ആഗ്രഹമായിട്ട് പറയുന്നൊരു പേരും ജിന്റോയുടെ തന്നെയാണ്. അപ്പൊ എല്ലാവരും അവരുടെ ആഗ്രഹങ്ങൾ, അതായത് എല്ലാവരും അവരുടെ മനസ്സ് തുറന്ന് ഓപ്പണായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഇനിയുള്ള കാര്യങ്ങൾ നമുക്കിപ്പോ സിജോയുടെ കാര്യം എന്ന് പറഞ്ഞാൽ സിജോ വന്ന് കുറച്ച് നാൾ നമ്മൾ സിജോനെ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം സിജോ ഒരു ആക്സിഡന്റ് അങ്ങനെ സംഭവിച്ചത് കൊണ്ട് സിജോന് പോകേണ്ടി വന്നു. വീണ്ടും ഇപ്പോൾ തിരിച്ച് സിജോ ഇപ്പോൾ വന്നിട്ടുള്ളൂ. സിജോ ഒരു ഗെയിമറാണ് എന്നറിയാമെങ്കിലും ഒരുപാട് അദ്ദേഹത്തിന്റെ കഴിവുകളൊന്നും അവിടെ കാണിക്കാനുള്ളൊരു അവസരം അദ്ദേഹത്തിന് കിട്ടിയില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, അപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ എല്ലാവരും നല്ല ഗെയിമേഴ്സ് ആണെങ്കിൽ പോലും ടോപ്പ് 5-ൽ വരുന്ന കുറച്ച് ആളുകളുടെ പേരിൽ എനിക്ക് ജിൻഡോ, അതുപോലെ സിജോ, പിന്നെ ഇപ്പോൾ അൻസിബയുടെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു അവരും വരുമെന്ന്. അതുപോലെ മൂന്നാല് കുറച്ച് ആളുകൾ കൂടി ഉണ്ട്. അപ്പം ആരൊക്കെയാണ് വരുന്നത് എന്നുള്ളത് പ്രേക്ഷകരുടെ തീരുമാനമാണ്. അവരുടെ ഇനിയുള്ള ഗെയിം അങ്ങനെ എങ്ങോട്ടായിരിക്കും എന്നുള്ളത് പോലെ. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സിബിനൊക്കെ നല്ലൊരു പ്ലെയേഴ്സ്, നല്ലൊരു ഗെയിമർ ആയിരുന്നു. പക്ഷേ നമ്മൾ കണ്ടതാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു, സിബിൻ ഇവിടുന്ന് പോകേണ്ടതായി വന്നു. അതുപോലെ തന്നെ പൂജ ഫിസിക്കലി പ്രോബ്ലം വന്നു, പൂജയും പുറത്തു പോകുന്ന ഒരു ഇതാണ്. അപ്പം ഇവർ രണ്ടുപേരൊക്കെ അവരൊക്കെ നല്ല ആൾക്കാർ തന്നെയായിരുന്നു, നല്ല ഗെയിമേഴ്സ് ആയിരുന്നെങ്കിലും സിറ്റുവേഷൻ കൊണ്ട് മെന്റലിയും ഫിസിക്കലിയുള്ള ഇമോഷൻസും അങ്ങനെ പ്രശ്നങ്ങളെല്ലാം കൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ബിഗ് ബോസിനോട് വിട പറയേണ്ടതായിട്ട് വന്നു. ബാക്കി എല്ലാവരും നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ്. അപ്പോൾ ആരൊക്കെയാണ് ഇനി മുന്നോട്ട് പോകുന്നത് നമുക്ക് നോക്കാം. പക്ഷേ നല്ലൊരു ടാസ്ക് ആയിരുന്നു. എല്ലാവരും അവരുടെ അഭിപ്രായങ്ങളും അവർക്ക് തോന്നുന്ന കാര്യങ്ങളെല്ലാം ഓപ്പൺ സ്പേസിൽ പറഞ്ഞു. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പ്രേക്ഷക വിധിയാണ്, പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. ഹൗസിലുള്ളവർ അവരുടെ അഭിപ്രായം പറഞ്ഞു. അപ്പം നമുക്ക് നമ്മുടെ കമൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. Thank you so much.